Hi friends, welcome back to Mazhathulli Creations. അർച്ചനയുടെ കുഞ്ഞിനെ എടുക്കാൻ പറ്റിയ സന്തോഷത്തിലാണ് ലച്ചു. അതിന്റെ ഒരു സന്തോഷം അർച്ചനയോട് പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറയുമ്പോൾ വരണം, ഇടയ്ക്കിടയ്ക്ക് ലക്ഷ്മി ഒന്ന് കാണാലോ എന്ന് അർച്ചന ലക്ഷ്മിയോട് പറഞ്ഞിട്ട് സച്ചി ഒന്ന് നോക്കുന്നുണ്ട്. എന്നിട്ടൊരു പുഞ്ചിരിയും. ശരിയെന്ന് പറഞ്ഞ് ലച്ചു അവിടെ നിന്ന് പോകുന്നു. ലച്ചു പോയ ശേഷം സച്ചി അർച്ചനയോട് പറയുന്നുണ്ട്, തന്റെ മനസ്സിൽ കുശുമ്പ് തീരെയില്ല എന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായി. അതെങ്ങനെയാ, പെണ്ണല്ലേ ഐറ്റം? അർച്ചന ചിരിച്ചുകൊണ്ട് പറയുന്നു, ഉവ്വ് ഉവ്വ്, പഴയ കാമുകൻ ഉള്ളിൽ തലപൊക്കുന്നത് ഞാൻ കണ്ടു. പിന്നെ താനൊന്ന് പോയേ, താൻ വിചാരിക്കുന്നത് പോലെയല്ല ലക്ഷ്മി. ഒക്കെ എനിക്കറിയാമെന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നു, നമ്മൾ അറിയുന്നതും അനുഭവിക്കുന്നതും നമ്മുടെ കാഴ്ചയിലെ ഒരു വശം മാത്രമാണ്. അതിനപ്പുറത്ത് നമുക്ക് എപ്പോഴും ഇരുട്ടാണ്. സത്യം എന്താണെന്ന് പലപ്പോഴും നമ്മൾക്കറിയില്ല. അത് കുറച്ച് കഴിയുമ്പോൾ തനിക്ക് മനസ്സിലാകുമെന്ന് പറയുമ്പോൾ അർച്ചന പറയുന്നു, ഇനിയും മനസ്സിലാകാൻ ഒന്നുമില്ലേ, എന്താ യാത്രയാക്കാൻ പോകുന്നില്ലേ എന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നു, യാത്രയാക്കണം, അതിന് സമയം വരും എന്ന് പറഞ്ഞിട്ട് സച്ചി അവിടുന്ന് വിഷമത്തോടെ പോകുന്നു. അർച്ചന മനസ്സിൽ വിചാരിക്കുന്നു, പാവത്തിനെ കളിയാക്കിയത് കുറച്ച് കൂടിപ്പോയോ? ഏയ്, എന്റെ സച്ചിയേട്ടൻ അതൊക്കെ മനസ്സിലാകും. തുടർന്ന് സച്ചി മുറിയിലിരിക്കുകയായിരുന്നു. ബാത്റൂമിലേക്ക് പോയിട്ട് അർച്ചന അവിടേക്ക് വരുമ്പോൾ അർച്ചനയെ പിടിച്ച് ബെഡിലേക്ക് കൊണ്ടിരുത്തുകയാണ് സച്ചി. അധിക നേരം ഇങ്ങനെ ഇരിക്കാൻ പാടില്ല, കിടക്കണമെന്നാ ഡോക്ടർ പറഞ്ഞത്, കിടക്ക് എന്ന് അർച്ചനയോട് പറയുന്നു. അതൊന്നും സാരമില്ല, കുറച്ചു നേരം ഞാൻ ഇങ്ങനെ ഇരിക്കട്ടെ എന്ന് അർച്ചന. സച്ചി പറയുന്നു, അതെ, കുറച്ചൊക്കെ ഡോക്ടർമാര് പറയുന്നത് അനുസരിക്കണമെന്ന് പറഞ്ഞ് അർച്ചനയ്ക്ക് പുതപ്പൊക്കെ പുതച്ചു കൊടുക്കുന്നു. അതിനെ ഞാൻ അനുസരണക്കേട് കാണിച്ചത് എന്താ, കുറച്ചു നേരം ഇരിക്കണമെന്ന് പറഞ്ഞതാണോ? അധിക നേരം ഇരുന്നാലേ സ്റ്റിച്ചിന്റെ ഭാഗത്ത് പെയിൻ ഉണ്ടാകുന്ന സന്ധ്യച്ചി പറഞ്ഞത് കേട്ടതല്ലേ എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഓ എനിക്കെല്ലാം ഓർമ്മയുണ്ട്. സത്യം പറഞ്ഞാൽ ഇന്നത്തെ എന്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല സച്ചിയേട്ടാ. ആദ്യമായിട്ട് ഞാൻ എന്റെ മോൾക്ക് പാല് കൊടുത്തോ, ഇനി എനിക്ക് മരിച്ചാലും വേണ്ടിയില്ല. ദേ അനാവശ്യം പറയരുത്, ഇതല്ലാതെ തനിക്കൊന്നും പറയാനില്ലേ എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, അതല്ല സച്ചിയേട്ടാ, എല്ലാം കൈവിട്ട് പോയി എന്ന് വിചാരിച്ച ഭാഗത്ത് എനിക്ക് എന്റെ മോളെ ഒന്ന് എടുക്കാനും പാല് കൊടുക്കാനും ഒക്കെ കഴിഞ്ഞല്ലോ, അതിന്റെ ഒരു സന്തോഷമാണ്. ഇരിക്കട്ടെ സച്ചി പറയുന്നു, എന്നാലേ ഇനി അങ്ങനെയുള്ള പ്രശ്നമൊന്നും വേണ്ട. എടോ, ഞാനും താനും അച്ഛനും അമ്മയുമായി നമ്മുടെ ജീവിതം ശരിക്കും അർത്ഥപൂർണമായി. എല്ലാവരും അച്ഛനും അമ്മയാകുമ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കുമോ മനസ്സിൽ തോന്നുന്നത്? അതൊന്നും എനിക്കറിയില്ല. മരണത്തിന്റെ വക്കത്തെത്തി നിൽക്കുന്ന അവസ്ഥയിൽ തന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നപ്പോൾ അകത്തുനിന്ന് ഇഷാന ഡോക്ടർ ഇൻക്യുബേറ്ററിൽ കൊണ്ടുപോകാനായി നമ്മുടെ കുഞ്ഞിനെ പുറത്തേക്ക് കൊണ്ടുപോകുന്നത് വരെ എനിക്കൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. ഡോക്ടർ കുഞ്ഞിനെയും കൊണ്ട് ഇൻക്യുബേറ്റർ റൂമിലേക്ക് ഒറ്റ ഓട്ടമായിരുന്നു. ഞാൻ പിന്നാലെ ഓടിയാണ് ശരിക്കും കുഞ്ഞിനെ ഒന്ന് കണ്ടതെന്ന് സച്ചി. അപ്പോ സച്ചിയേട്ടൻ ഞാൻ ശരിക്കും മരിച്ചുപോയെന്ന് വിചാരിച്ചു അല്ലേ എന്ന് അർച്ചന. അത് ഓർക്കാൻ തന്നെ എനിക്ക് ഇഷ്ടമില്ല.
പക്ഷേ എല്ലാം തകർന്നു നിന്ന ആ ഒരു നിമിഷത്തിലാണ് ആ സിസ്റ്റർ തന്റെ ശരീരം ചലിക്കുന്നുണ്ട് എന്ന് അകത്ത് പുറത്ത് വന്ന് പറഞ്ഞപ്പോ അപ്പോ എനിക്ക് വന്നൊരു ശ്വാസമുണ്ടല്ലോ, സന്തോഷം കൊണ്ട് സകല ദൈവങ്ങളെയും വിളിച്ചുപോയി എന്നൊക്കെ സച്ചി പറയുമ്പോ അർച്ചന പറയുന്നു, സച്ചിയേട്ടൻ നമ്മുടെ മോളെ എടുത്തായിരുന്നോ? ഇല്ല, എടുക്കണം, അവള് കുറച്ചുകൂടി വലുതാകട്ടെ, അല്ലെങ്കിൽ ചിലപ്പോ അവള് എന്റെ കയ്യിൽ നിന്ന് വഴുതി പോകുമോ എന്ന് പേടിയാണ് എന്ന് സച്ചി പറഞ്ഞു. അവള് കണ്ണു തുറന്ന് സച്ചിയേട്ടനെ കണ്ടായിരുന്നോ എന്ന് അർച്ചന ചോദിക്കുമ്പോ സച്ചി പറയുന്നു, എന്നെ കാണാനോ? ഞാൻ അവളെ കാണുമ്പോ ഒരു എലിക്കുഞ്ഞിനെ പോലെയായിരുന്നോ അവള്. സച്ചിയേട്ടനാണ് ആയിരുന്നല്ലോ പെൺകുഞ്ഞു വേണമെന്ന് ഒരുപാട് ആഗ്രഹം. ഇനിയിപ്പോ കണ്ണെഴുതാനും പൊട്ടു തൊടിയിക്കാനും കുളിപ്പിക്കാനും ഒക്കെ സച്ചിയേട്ടനും കൂടാമെന്ന് അർച്ചന. താൻ നോക്കിക്കോ, ഞാനും എൻ്റെ മോളും കൂടി പൊളിക്കും, അവളൊന്ന് വളരട്ടെ. അർച്ചന പറയുന്നു, സച്ചിയേട്ടാ നമ്മുടെ അമ്മുക്കുട്ടിയെ മറന്നേക്കല്ലേ, അവളാണ് നമ്മുടെ ആദ്യത്തെ മോള്. നമുക്ക് ജീവിക്കാൻ ഒരു പ്രതീക്ഷ തന്നത് നമ്മുടെ അമ്മുക്കുട്ടിയാണ്. എനിക്ക് അവളെ ഒന്ന് കാണണം സച്ചിയേട്ടാ. അങ്ങനെ വളരെ ആഗ്രഹത്തോടെ കുഞ്ഞിനെ കാണണമെന്ന് പറയുകയാണ് അർച്ചന. അമ്മുക്കുട്ടി മൂത്ത കുഞ്ഞിനെ കാണണമെന്നാണ് പറയുന്നത്. ആ സമയത്താണ് കമലയും അനൂപും അവിടേക്ക് വന്നത്. ഭക്ഷണവും കൊണ്ടാണ് കമല വന്നിരിക്കുന്നത്. എന്തു പറ്റി മോളെ, മുഖത്ത് ഒരു വിഷമം എന്ന് കമല ചോദിക്കുമ്പോൾ അർച്ചനയ്ക്ക് ഇപ്പോ അമ്മുക്കുട്ടിയെ കാണണമെന്ന് എന്റെ സച്ചി പറയുമ്പോൾ കമല പറയുന്നു, അതാണ് വിഷമം, ഞങ്ങള് ഇനി വരുമ്പോ നെല്ലിശ്ശേരിയിൽ നിന്ന് കുഞ്ഞിനെ എടുത്തുകൊണ്ടുവരാം. എന്താ പോരെ? അവക്ക് അവിടെ ഒരു കുറവുമില്ല, ആതിര അവളെ പൊന്നുപോലെ നോക്കുന്നുണ്ട് എന്ന് അനൂപ് പറയുമ്പോൾ കമല പറയുന്നു, അത് പിന്നെ ഇപ്പോഴല്ലേ അവൾക്ക് അമ്മുക്കുട്ടിയെ ശരിക്കും മകളാണെന്ന് മനസ്സിലായത്. ആതിര പ്രസവിച്ചതാണെങ്കിലും അവളെ വളർത്തിയത് ഞാനല്ലേ, അവളുടെ അമ്മ ഞാൻ തന്നെയാണെന്ന് അർച്ചന. ഓ ആയിക്കോട്ടെ എന്ന് കമല. അല്ലെന്നാരാ പറഞ്ഞത്, നീ തന്നെയാ അവളുടെ അമ്മ. ഇപ്പോ ആര് പ്രസവിച്ചു ആര് വളർത്തുന്നു എന്നൊന്നും നോക്കണ്ട, നിങ്ങൾ രണ്ടുപേരും ഒരു സ്ഥലത്ത് തന്നെ ഉണ്ടല്ലോ, രണ്ടുപേരും കൂടി ചേർന്നങ്ങ് വളർത്തിയാ മതി, അതല്ലേ ഒരു സന്തോഷം എന്ന് അനൂപ് പറയുന്നു. ആ സമയം സിസ്റ്റർ അവിടേക്ക് വന്നു. ഇത് ബ്ലഡ് ടെസ്റ്റ് ചെയ്തതിന്റെ റിപ്പോർട്ടാണ്, ഒന്ന് ഇഷാന ഡോക്ടറെ കൊണ്ട് കാണിക്കണമെന്ന് സിസ്റ്റർ പറയുന്നുണ്ട്. സച്ചി അത് വാങ്ങിച്ചു നോക്കുന്നു. ഇപ്പൊ തന്നെ കാണിക്കണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പോ ഡോക്ടർ കൺസൾട്ടിങ് റൂമിലുണ്ട്, ഇപ്പോ ചെന്നാൽ കാണിക്കാമെന്ന് സിസ്റ്റർ പറയുന്നു. ശരിയെന്ന് പറയുകയാണ് സച്ചി. എന്നിട്ട് ഡോക്ടറെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്ന് പോയി. ആ സമയത്തായിരുന്നു ലച്ചു അവിടേക്ക് വരുന്നത്. ലച്ചുവും സച്ചിയും പരസ്പരം കാണുന്നു. ലക്ഷ്മി പോയില്ലായിരുന്നു എന്ന് സച്ചി ചോദിക്കുന്നു. ഇല്ല പോയില്ല, ഇവിടെ കുറച്ച് അത്യാവശ്യമുണ്ടായിരുന്നു എന്ന് ലച്ചു. ഈ മെഡിസിൻ ആർക്കാണെന്ന് സച്ചി. തന്റെ ബന്ധുവിനാണോ എന്ന് സച്ചി അറിയാത്തതുപോലെ ചോദിച്ചു. പിന്നെ അല്ലാതെ ഇവിടെ വരുമ്പോഴൊക്കെ ഞാനാണ് മരുന്ന് വാങ്ങിച്ചു കൊടുക്കാറ്, എന്നാ പിന്നെ ഞാൻ ചെല്ലട്ടെ എന്ന് സച്ചിയോട് പറയുകയാണ് അർച്ചന. സോറി ലച്ചു. അങ്ങനെ ലച്ചു പോകാൻ നേരം സച്ചി പറയുന്നു, ഒന്ന് നിന്നേ, ആ പേഷ്യന്റിന്റെ പേരെന്താണെന്നാ പറഞ്ഞത്? ആ പേര് ഓർത്തെടുക്കാൻ ശ്രമിക്കുകയാണ് ലച്ചു. എന്നിട്ട് വീണ എന്ന് പറയുന്നു. ഞാൻ സച്ചിയേട്ടനോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എന്നും ലച്ചു പറയുന്നു. ഞാൻ ഓർക്കുന്നു. അല്ല, ഈ വീണ ലക്ഷ്മിയുടെ അടുത്ത ബന്ധുവാണോ അതോ അകന്ന ബന്ധുവോ എന്ന് സച്ചി ചോദിക്കുന്നു. അത് കുറച്ച് അടുത്ത ബന്ധുവാണെന്ന് ലച്ചു പറഞ്ഞപ്പോ സച്ചി പറയുന്നു, എങ്കിൽ പിന്നെ ഞാനും കൂടി വരട്ടെ, എനിക്ക് വീണയൊന്ന് കാണാലോ. ടെൻഷനാവുകയാണ് ലച്ചു.
മെഡിസിൻ നമുക്ക് ഒരുമിച്ച് കൊണ്ടുപോയി കൊടുക്കാമെന്നും പറയുന്നു. അയ്യോ അത് വേണ്ട, മരുന്ന് ഞാൻ കൊടുത്തോളാം എന്ന് ലച്ചു പറയുമ്പോൾ സച്ചി പറയുന്നു, അത് പറ്റില്ല, ലക്ഷ്മിയുടെ അടുത്ത ഒരു ബന്ധു ഈ ഹോസ്പിറ്റലിൽ ഇത്ര സീരിയസ് ആയി കിടക്കുമ്പോൾ ഞാനൊന്ന് കണ്ടില്ലെങ്കിൽ അത് മോശമല്ലേ? വേണ്ട സച്ചേട്ട, ആരും കാണാൻ ചെല്ലുന്നത് അവൾക്ക് ഇഷ്ടമല്ല എന്ന് ലച്ചു. അതെന്താണ് എന്ന് സച്ചി ചോദിക്കുമ്പോൾ ലച്ചു പറയുന്നു, ആരുടെയും സിമ്പതി നിറഞ്ഞ ആ ഒരു നോട്ടവും സംസാരവും അവൾക്ക് ഇഷ്ടമല്ല. എന്നാ ഞാൻ പോട്ടെ സച്ചിയേട്ടാ, അവളുടെ അടുത്ത് വേറെ ആരുമില്ല എന്നും ലച്ചു. അതെനിക്കറിയാമെന്ന് സച്ചി. എങ്ങനെ അറിയാമെന്ന് ലച്ചു ചോദിക്കുമ്പോൾ സച്ചി പറയുന്നു, അത് ലക്ഷ്മി നേരത്തെ പറഞ്ഞിരുന്നല്ലോ. എന്നാ സച്ചിയേട്ടൻ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് ലച്ചു പോകാൻ തുടങ്ങുമ്പോൾ സച്ചി പറയുന്നു, ഒരു മിനിറ്റ്, എനിക്കൊരു ഡൗട്ട് ക്ലിയർ ചെയ്യാനുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ഫോൺ എടുക്കുകയാണ് സച്ചി. നേരത്തെ സന്ധ്യ ഡോക്ടർ ആ ഫയലിൽ നിന്നും ഒരു ഫോട്ടോ എടുത്തിരുന്നു സച്ചി. എന്നിട്ട് പറയുന്നു, ഇതല്ലേ ആ പേഷ്യന്റ് വീണ എന്ന് പറയുമ്പോൾ, സോറി, ലച്ചു കിടക്കുന്ന ആ ഒരു ഫോട്ടോയായിരുന്നു എടുത്തത്, ആ ഒരു വീഡിയോ എടുത്തത്. അതിപ്പോൾ ലച്ചുവിന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് കാണുമ്പോൾ ഞെട്ടുകയാണ് ലച്ചു. വീണ എന്ന പേരിൽ ഇവിടെ കാർഡിയോ ഡിപ്പാർട്ട്മെന്റിൽ ഒരു പേഷ്യന്റ് ഇല്ല, എന്നാൽ ലക്ഷ്മി എന്ന പേരിൽ ഒരു പേഷ്യന്റ് ഉണ്ട്. ഇത് പറയുമ്പോൾ പെട്ടെന്ന് ലച്ചുവിന്റെ കണ്ണ് നിറയുന്നു. ലച്ചുവിനൊന്നും പറയാൻ കഴിയാത്തൊരവസ്ഥയാകുന്നുണ്ട്. ഇനിയുമുണ്ട് എന്ന് പറഞ്ഞ് ആ ഫയലും കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഫയലിൽ നിന്നെടുത്ത ഫോട്ടോയും. ഈ ഹോസ്പിറ്റലിലെ ലച്ചുവിന്റെ ട്രീറ്റ്മെന്റ് ഡീറ്റെയിൽസ് ആണ് ഇതിലുണ്ട് എല്ലാം. എന്തിനാണ് ഈ ഒളിച്ചു കളി, അതും എന്നോട് എന്ന് സച്ചി ചോദിക്കുന്നു. സങ്കടത്തോടെയാണ് സച്ചി അത് ചോദിക്കുന്നത്. കരഞ്ഞുകൊണ്ട് ലച്ചു അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോൾ ലച്ചുവിന്റെ കയ്യിൽ പിടിക്കുകയാണ് സച്ചി. ലച്ചു എന്ന് പറഞ്ഞ വിഷമത്തോടെ സച്ചി ലക്ഷ്മിയെ നോക്കുമ്പോൾ ലച്ചു കരയുകയാണ്. പിന്നീട് നന്ദനെ കാണിക്കുന്നുണ്ട്. നന്ദൻ കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന വഴി മുന്നിൽ അവന്തിക നിൽക്കുന്നു. പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടുകയാണ് നന്ദൻ. ഈ കാറ് കൊണ്ട് ഇടിപ്പിച്ച് അവളെ അങ്ങ് കൊന്നാലോ എന്ന് നന്ദൻ വിചാരിക്കുന്നുണ്ട്. അവന്തിക പിന്നിൽ എന്തോ ഒന്ന് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ അവന്തികയ്ക്ക് നേരെ വളരെ സ്പീഡിൽ വണ്ടി ഓടിച്ച് ചെന്നിരിക്കുകയാണ് നന്ദൻ. എന്നിട്ടും അടി പതറാതെ അവിടെ തന്നെ നിൽക്കുകയായിരുന്നു അവന്തിക. എന്നാൽ അവന്തികയുടെ അടുത്തേക്ക് എത്തിയപ്പോൾ ആ കാറ് ബ്രേക്ക് ചവിട്ടുകയാണ് നന്ദൻ. വളരെ കൂളായിട്ട് തന്നെ നന്ദന്റെ അടുത്തേക്ക് ചെന്നു. ഗ്ലാസ്സിൽ തട്ടുന്നുണ്ട്, ഗ്ലാസ് തുറക്കുന്നു. എന്നെ കാറിടിച്ച് കൊല്ലാമെന്ന് വിചാരിച്ചു അല്ലേ എന്ന് അവന്തിക ചോദിക്കുന്നു. നിങ്ങളെ കൊണ്ട് അത് പറ്റില്ല, അതിനുള്ള ധൈര്യം നിങ്ങൾക്കില്ല. ഇറങ്ങ്, എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യം പറയാനുണ്ട് എന്നും അവന്തിക പറയുന്നു. ഡോറ് തുറക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നന്ദൻ അവിടെ നിന്നും ഇറങ്ങി. ഞാനിവിടെ കാത്തുനിന്നത് നിങ്ങളെ കണ്ട് ചില കാര്യങ്ങൾ പറയാനാണ്. നെല്ലിശ്ശേരിയിലേക്ക് കയറി വരാൻ പേടിയുണ്ടായിട്ടല്ല, അതിന് സമയമായിട്ടില്ല. നീ ഇനി ആ പാടി കയറി പോകരുത്. നെല്ലിശ്ശേരി എന്ന പേര് പോലും നിന്റെ നാവിൽ നിന്ന് ഉച്ചരിക്കരുത്. അതിനുള്ള യോഗ്യത നിനക്കില്ല എന്ന് നന്ദൻ ചിരിച്ചുകൊണ്ട് അവന്തിക പറയുന്നു. യോഗ്യത, നെല്ലിശ്ശേരി എന്ന പേര് ഉച്ചരിക്കാനുള്ള യോഗ്യത പിന്നീട് ഞാൻ തെളിയിച്ചു തരാം. ഇനി അതല്ല അറിഞ്ഞേ തീരൂ എന്നാണെങ്കിൽ നിങ്ങളുടെ അച്ഛൻ സേതു മാധവനോട് ചോദിച്ചാൽ മതി. അയാൾ പറഞ്ഞു തരും. അയാൾ എൻ്റെ അച്ഛനെ ചതിച്ച് കോടികൾ ഉണ്ടാക്കിയ കഥ. എൻ്റെ അച്ഛൻ ഇന്ന് വരെ ആരെയും ചതിച്ചിട്ടില്ല എന്ന് നന്ദൻ. ആ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. സാക്ഷി വിസ്താരവും ന്യായവിധിയും പറയാനിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പൊ ഞാൻ വന്നത് നിങ്ങളോട് വേറൊരു കാര്യം പറയാനാണ് എന്ന് അവന്തിക. എനിക്ക് നിന്റെ ഒരു കാര്യവും കേൾക്കണ്ട. ഞാനും നീയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
എന്ന് നന്ദൻ പറയുമ്പോൾ അവന്തിക പറയുന്നു, നിയമപരമായി നമ്മൾ ഇപ്പോഴും ഭാര്യ ഭർത്താക്കന്മാരാണ്. അതുകൊണ്ടാണ് അവരെന്നെ തേടി വന്നത്. ആരെയെന്ന് നന്ദൻ ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, ആദ്യം നിങ്ങളുടെ അച്ഛൻ വന്നു, പിന്നെ നിങ്ങളുടെ അനിയത്തി വന്നു, പിന്നെ വേറൊരുത്തി ഉണ്ടല്ലോ. ഇപ്പോൾ പുതിയതായിട്ട് നിങ്ങൾ ദത്തെടുത്ത ഒരു അനുജത്തി, എൻ്റെ ദത്തശത്രു, എൻ്റെ കൂടപ്പിറപ്പ് അനഘ, ആ ഞാഞ്ഞൂലും കൂടെ ഉണ്ടായിരുന്നു. അവരുടെ എല്ലാവരുടെയും ആവശ്യം ഒന്നായിരുന്നു. പേപ്പർ കാണിക്കുന്നുണ്ട്, ഡിവോഴ്സ് പേപ്പർ. ഞാൻ ഈ ഡൈവോഴ്സ് പെറ്റീഷനിൽ ഒപ്പിടണം. നിങ്ങളുടെ അച്ഛൻ എൻ്റെ മുന്നിൽ വന്ന് യാചിച്ചു എൻ്റെ മകൻ്റെ ജീവിതം തിരികെ തരണമെന്ന്. അനിയത്തിമാരെൻ്റെ കാല് പിടിച്ചു, പക്ഷെ ഞാൻ തീരുമാനം എടുത്തിട്ടില്ല. ഇവിടെ മനസ്സ് മാറിയോ? ഡൈവോഴ്സ് പെറ്റീഷൻ ഒപ്പിട്ടുകൊണ്ടാണോ ഇവള് വന്നത് എന്ന് നന്ദൻ വിചാരിക്കുന്നു. അവന്തിക പറയുന്നു, എന്നാ പിന്നെ എല്ലാവരുടെയും ആഗ്രഹം സാധിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ചിരിച്ചുകൊണ്ട് നന്ദൻ പറയുന്നു, ഇപ്പോഴെങ്കിലും നിന്റെ തലയിൽ വെളിച്ചം വീശിയെങ്കിൽ അത് നല്ലത്. ഒരുമിച്ച് പോകാൻ കഴിയാത്തവർ പരസ്പരം പിരിയുന്നത് തന്നെയാണ് നല്ലത്. ഇതുവരെയുള്ളത് മറക്കാനും പൊറുക്കാനും ഞാൻ തയ്യാറാണ്. അത് നിന്നോടുള്ള വൈരാഗ്യം എൻ്റെ ഉള്ളിൽ ഇല്ലാത്തത് കൊണ്ടാണ്. വൈരാഗ്യമുണ്ട്, വേണ്ടി വന്നാൽ നിന്നെ കൊല്ലാനുള്ള ധൈര്യവുമുണ്ട്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, എല്ലാ സമയവും നമ്മൾ നമ്മുടെ ശത്രുവിന്റെ പരാജയം മാത്രം ഓർത്തിരുന്നാൽ നമ്മുടെ ജീവിതത്തിൽ മറ്റൊന്നും ചെയ്യാൻ കഴിയില്ല. നിന്നോടുള്ള ശത്രുത തീർത്ത് ഞാനെന്തിനാ എൻ്റെ ജീവിതം നെഗറ്റീവായി നശിപ്പിക്കുന്നത്? അതുകൊണ്ട് കുറച്ച് പോസിറ്റീവായി ചിന്തിച്ചു എന്നേ ഉള്ളൂ എന്ന് നന്ദൻ. അവന്തിക ചോദിക്കുന്നു, എന്താണാവോ പോസിറ്റീവായ ചിന്ത, ഒന്ന് കേൾക്കട്ടെ. ഇനിയെങ്കിലും എനിക്ക് സമാധാനം വേണം. എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എനിക്ക് ജീവിക്കണം. നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നിനക്കും ജീവിക്കാം. നീ എന്നോട് ചെയ്തത് മരിക്കുന്നത് വരെ എനിക്ക് മറക്കാൻ കഴിയില്ല. ഞാൻ എല്ലാം മറക്കാം. നെല്ലിശ്ശേരി വീടിനോടും ഞങ്ങളോടുമുള്ള പക നീ മറക്കണം. അന്യരായ രണ്ട് മനുഷ്യരായി ഇനിയെങ്കിലും മനസമാധാനത്തോടെ നമുക്ക് ജീവിക്കാം. ഇനിയെങ്കിലും നീ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ഒരിക്കലും പരസ്പരം ചേരേണ്ടവരായിരുന്നില്ല. അവന്തിക പറയുന്നു, അത് എനിക്ക് നേരത്തെ മനസ്സിലായതാ. എന്തായാലും എല്ലാവരുടെയും മനസ്സിലിരിപ്പ് മനസ്സിലായ സ്ഥിതിക്ക് ഇനി ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമില്ലല്ലോ. ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യണം എന്ന് പറഞ്ഞ് അവന്തിക ഡിവോഴ്സ് പേപ്പർ നോക്കുന്നുണ്ട്. കാറിന്റെ മുകളിലേക്ക് വെച്ചു. ഞാൻ ഡൈവോഴ്സ് പെറ്റീഷനിൽ ഒപ്പിടാം. നിങ്ങൾ പറഞ്ഞതുപോലെ ഒരു മാലാഖയുടെ വെളുത്ത വസ്ത്രമൊക്കെ എടുത്തു വെച്ച് അണിഞ്ഞിട്ട് സമാധാനത്തിന്റെ ദൂതും ചൊല്ലിയിരിക്കാം. ഇപ്പോ നിങ്ങൾക്ക് സന്തോഷമായില്ലേ? സോറി, ഞാൻ പേന എടുക്കാൻ മറന്നു എന്ന് അവന്തിക പറയുമ്പോൾ നന്ദൻ പോക്കറ്റിൽ നിന്നും പേന എടുത്ത് അവന്തികയ്ക്ക് കൊടുത്തു. അവന്തിക അവിടെ ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവന്തിക ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ടിരിക്കുകയാണ്. നന്ദൻ സന്തോഷത്തോടെ നിൽക്കുന്നു. ഒപ്പിടുമ്പോഴും അവന്തിക നന്ദനെ ഒന്ന് നോക്കുന്നുണ്ട്. എന്നാൽ ഒപ്പിട്ട് കഴിഞ്ഞിട്ട് പെട്ടെന്ന് അവിടെയെല്ലാം വരച്ചു വെക്കുകയാണ്. അവന്തിക വളരെ ദേഷ്യത്തോടെ എല്ലായിടവും വരച്ച് നശിപ്പിച്ചു. അത് മാത്രമല്ല, ആ ഡിവോഴ്സ് പെറ്റീഷൻ നന്ദന്റെ മുന്നിൽ വെച്ച് തന്നെ വളരെ ദേഷ്യത്തോടെ വരച്ചു കീറി നന്ദന്റെ മുഖത്ത് എറിഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് കണ്ട് ദേഷ്യത്തോടെ അവന്തികയെ നോക്കുകയാണ് നന്ദൻ. എന്നിട്ട് അവന്തിക പറയുന്നുണ്ട്, ഈ ജന്മത്ത് തനിക്ക് ഞാൻ ഡിവോഴ്സ് തരത്തില്ല. ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ നീ മനസമാധാനത്തോടെ വാടില്ല. ഇത്രയും പറഞ്ഞ് അവന്തിക അവിടെ നിന്നും പോകുമ്പോൾ ദേഷ്യത്തോടെ നന്ദൻ അവന്തികയെ നോക്കി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.